Hello my guys, welcome back to my YouTube channel Mass World. ഇതാണ് നമ്മുടെ പടക്കത്തിൻ്റെ collection. ഹാപ്പി വിഷു, എല്ലാവർക്കും ഹാപ്പി വിഷു ആശംസകൾ നേരുന്നു. ഇതാണ് നമ്മുടെ ഇട്ടാ കറങ്ങുന്ന റാട്ട്. റാട്ട് തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മാലപ്പടക്കം, ടൈഗർ ബ്രാൻഡിൻ്റെയാണ്. ടൈഗർ പോലെ ഗർജനത്തോടെ പൊട്ടുന്നതാണിത്. ഇത് ഇനി അടുത്തത് നമുക്ക് കാണാൻ പറ്റുന്നത് മേശാപ്പൂ. മേശാപ്പൂ കുറേ എണ്ണമുണ്ട്. ഇതാണ് മേലോട്ട് പോകുന്നത്. ഇതാണ് പിന്നെ നമ്മുടെ കറങ്ങുന്ന റാട്ട് വന്നിരിക്കുന്നു. ഇത് നമ്മൾ വേറെ കമ്പനിയുടെ റാട്ടാണ്. ഇത് കുറേ ഡാമേജ്ഡ് ആയിട്ടുണ്ട്. ഇതാണ് കമ്പിത്തിരി. കുറേ കമ്പിത്തിരിയുണ്ട്. കമ്പിത്തിരി എന്ന് പറഞ്ഞാൽ കത്തി ജ്വലിക്കുന്നത് പോലെയുള്ള കമ്പിത്തിരിയാണ്. ഇതാണ് നമ്മുടെ നാടൻ പടക്കമായ ഓലപ്പടക്കം. കണ്ടോളൂ, ഇപ്പോൾ ഇവിടെ അടുത്തൊന്നും കിട്ടാനില്ല. ഇതാ ഇതാണ് നമ്മുടെ ഗുണ്ട്. നേരത്തെ കാണിച്ചത് ചുവപ്പ് ഗുണ്ടാണ്, എന്നാൽ ഇവിടെ വന്നാൽ പച്ച ഗുണ്ടാണ്. ഇതാണ് നമ്മുടെ തോക്കിലിട്ട് പൊട്ടിക്കുന്ന പൊട്ടാസ്. ഇതാണ് വലിയ നമ്മളെ കമ്പിത്തിരി. അതാണ് ബീഡിപ്പടക്കം. ചില സ്ഥലത്ത് കോഴിപ്പടക്കം എന്നും പറയും. ഇതാ കോഴി. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത്? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. ഇതാണ് കത്തിച്ചാൽ മയിൽപ്പീലി പോലെ വിടരുന്ന മയിൽപ്പീലി പോലെ വിടരുന്ന പൂത്തിരിയാണിത്.